നമ്മൾ എത്ര വട്ടം മാധ്യമങ്ങളുമായി സംവദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ശ്രമിച്ചു.
അജിംസ അജിംസ ഇയാള് ഈ ഈ എവിടുന്നോ വെള്ളം അടിച്ചു വന്ന് തോന്നിയ കാണിക്കാം, പറയണ്ടേ പറഞ്ഞോ,
അതായത് ജനങ്ങൾക്കുള്ള ആശയങ്ങൾ അത് സംവദിക്കാൻ വേണ്ടി എത്ര വട്ടം പത്രസമ്മേളനം വിളിച്ചു നമ്മുടെ പ്രധാനമന്ത്രി.
അത് നടക്കൂല. അങ്ങനെ തറവാട്ട് വൈകുന്നേരം vadakara.
എന്തുകൊണ്ട് മാധ്യമങ്ങളോട് മിണ്ടുന്നില്ല? അതാണ് ചോദ്യം.
കേന്ദ്ര സർക്കാരിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി അതിന് കേന്ദ്രത്തിന്റെ ഒരു മന്ത്രിയുണ്ട്, മാധ്യമങ്ങളെ കാണാനുള്ള അതിന്റെ രീതിയിൽ ഒരാളെ നിയോഗിച്ചിട്ടുണ്ട്.
ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. ഇയാളെ കയ്യാങ്ങി നോക്ക് അഫ്സൽ, എന്ത് ആ അജിംസ് ഇയാൾ കൈ കൊണ്ട് കാണിക്കുന്ന നോക്കായിരുന്നില്ല. ആ മനുഷ്യൻ അയാൾ അയാള് അത് നടക്കൂല.
അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല.
ഞാൻ അഫ്സൽ ഇച്ചാണ് ഞാൻ ഉത്തരം പറയാം, പക്ഷെ ഇത്
ഓക്കെ ഓക്കെ
ആവശ്യമുണ്ടെങ്കിൽ ഈ അടുത്ത ദിവസം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് വിശദീകരിച്ച്
ശരിയല്ല, അത് ശരിയല്ല.
എപ്പോൾ എപ്പോഴാണ് ആവശ്യമുണ്ടാവുക?
പറഞ്ഞു.
സമാധാനപൂർവ്വം ഇരിക്കണം.
എപ്പോഴാണ്?
എപ്പോഴാണ് ആവശ്യം വെച്ചാൽ മാധ്യമങ്ങളെ കാണും ആ സമയത്ത്.
ഈ പത്തു കൊല്ലത്തിനിടയ്ക്കിൽ
ചർച്ചക്ക് എല്ലാവരും
അത്
രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ
സമാധാനപൂർവ്വം ഇരിക്കണം.
പ്രധാനമന്ത്രി ഇതും ഈ രാജ്യത്തെ ആരാ നേരിടാത്ത?
അദ്ദേഹത്തിന് കഴിഞ്ഞില്ലേ? ഒരു ചോദ്യത്തെ നേരിടാൻ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഭയക്കുന്നത്?
ഈ അടുത്ത ദിവസം അത്ര പത്രമാധ്യമങ്ങളോട് സംസാരിച്ചു, ആ പത്രങ്ങളോട് സംസാരിച്ചു.
ആരോട് ആരോട് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂ അല്ല, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇതുപോലെ ഇതുപോലെ ചോദ്യം നേരിടാൻ തയ്യാറാവണം.
ആ പത്രസമ്മേളനം നടത്തിയാൽ ഒരു പ്രധാനമന്ത്രി ആരാ പറഞ്ഞ നിങ്ങളോട് ഇതുപോലെ ചോദ്യം ചോദിക്കാൻ വേണ്ടി അത് നിയോഗിച്ച ആൾക്കാരുണ്ട്, അത് നിയോഗിച്ച ഒരുപാട് മന്ത്രിമാരുണ്ട്, ഒരുപാട് മന്ത്രിമാരുണ്ട്.
ആരാണത്? ആരാണ് അങ്ങനെ നിയോഗിക്കുന്നതിനല്ല മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
പത്രസമ്മേളനം നടത്തുന്ന ഒരുപാട് മന്ത്രിമാരുണ്ട്.
പ്രധാനമന്ത്രി എഴുതി കൊടുക്കുന്ന ചോദ്യം ചോദിക്കുന്നതിനല്ല മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
പ്രധാനമന്ത്രി എഴുതി കൊടുക്കുന്നതല്ല, കേന്ദ്ര ഗവൺമെന്റ് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി നിയോഗിച്ച മന്ത്രിമാരുണ്ട്.
ഏത് റേഡിയോ പ്രഭാഷണമാണോ?
പ്രധാനമന്ത്രി എന്നെ വിടുന്ന എവിടെയാ പറഞ്ഞത്?
അല്ല
റേഡിയോ മൻ കി ബാത്ത് ആണോ?
ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ?
അല്ല അല്ല
മൻ കി ബാത്ത് ആണോ?
ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ? മാൻ കി ബാത്തിലൂടെ സംസാരിക്കുന്നുണ്ട്, കോടിക്കണക്കിന് ആളുകളോട് മാൻ കി ബാത്തിലൂടെ സംസാരിക്കുന്നുണ്ട്.
കഴിഞ്ഞ പത്ത് കൊല്ലമായി ഒരു പത്രസമ്മേളനം നടത്തിയോ സാറേ? ഒരു പത്രസമ്മേളനം നടത്തിയോ നരേന്ദ്രമോദി? ബി ബി സി പൂട്ടിപ്പോയി അറിഞ്ഞില്ലേ?
മാധ്യമങ്ങളോട് സംസാരം ഏത് ഭരണഘടന പറഞ്ഞേ? ഏത് ഭരണഘടന പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്? അത് മാധ്യമങ്ങളുടെ ഒരു ഇതാണ്, അവരുടെ ആവശ്യ.
ഓ, ഭരണഘടന പറഞ്ഞാലേ പ്രധാനമന്ത്രി കേൾക്കൂ, ഭരണഘടന പറഞ്ഞാലേ പ്രധാനമന്ത്രി കേൾക്കൂ.
എന്തിനാ സംസാരിക്കുന്നത്? പത്രക്കുറിപ്പ് കൊടുക്കലുണ്ട്, കാര്യങ്ങൾ വിശദീകരിക്കാൻ മന്ത്രിയുണ്ട്.
ഭരണഘടനയെ ഭരണഘടന മാത്രം നോക്കി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി വലിയ അത്ഭുത സഖാവേ.
എന്തിനാ പിന്നെ എന്തിനാ പ്രധാനമന്ത്രിനെ സംസാരിക്കുന്നത്? സംസാരിക്കാൻ മന്ത്രിമാരുണ്ട്.
ഓക്കെ ഓക്കെ,
പ്രധാനമന്ത്രി ഏകാധിപതിയെ പോലെ ഏകാധിപതിയെ പോലെ പോകുന്ന ആളാണ് പ്രധാനമന്ത്രി.
ഇവിടെ ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണം ന്യായീകരിക്കാൻ?
ഏതെങ്കിലും വിധത്തിൽ
സുഹൃത്ത്
ഏകാധിപതി
ജനങ്ങളുമായി ബന്ധപ്പെട്ട്
സഖാവ്, ഓക്കെ.
ആരാന്നുള്ളത് ഇവിടെ അറിയാം.
ജനങ്ങളുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയാൻ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് വരാറില്ല.
ഏകാധിപതി ആരാന്നുള്ളത് ഈ നാട്ടിലെ സി പി എമ്മാരനറിയാം, കോൺഗ്രസ്സുകാരനറിയാം. ഏകാധിപതിയായിട്ട് ഭരിക്കുന്ന ആരാന്നുള്ളത് ഈ കേരളത്തെ പോലും കടക്ക് പുറത്തുനിന്ന്
എന്റെ എന്റെ ബി ജെ പിക്കാരാ, എന്റെ ബി ജെ
അവിടെ
പത്രമാധ്യമങ്ങൾ പറഞ്ഞ ആരാ?
പിക്കാരാ, നിങ്ങൾ പറഞ്ഞ
മാറിയിരിക്കണം, അവിടെ മാറിയിരിക്കണം പ്ലീസ്.
കടക്ക് പുറത്തുനിന്ന്
നട്ടല്, നിങ്ങൾ പറഞ്ഞ നട്ടല്
ഈ
പത്രമാധ്യമങ്ങൾ പറഞ്ഞ ആരാ? ഈ
ഒന്ന് മണിപ്പൂരിൽ പോയോ
മാധ്യമ
നാട്ടിലെ ഏകാധിപതിയായ മുഖ്യമന്ത്രിയാ
നിങ്ങള്?
ഇവിടെ നിങ്ങളുടെ മോഡിയുടെ ഭരണത്തിൽ മോഡിയുടെ ഭരണത്തിൽ പത്ര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥാനം എത്രയാണെന്നറിയോ?
കടക്ക് പുറത്തെന്ന് പറഞ്ഞത്. പത്രക്കാരെ ഇറക്കി വിട്ടത് ആരാ? ഈ മുഖ്യമന്ത്രി ഇറക്കി വിട്ടത്. മുഖ്യമന്ത്രി ഇറക്കി വിട്ടത് പത്രക്കാരെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രിയാ.
ഈ പത്ര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥാനം എത്രയാണെന്നറിയോ?
മനസ്സിലെ ഏകാധിപതി ആരാ? ആരാണ് ഏകാധിപതി?
ഇവിടെ മോഡി ഭരിക്കുന്ന ഈ രാജ്യത്ത് നൂറ്റി ഇരുപത്തി അഞ്ചാം
കടക്ക് പുറത്തുനിന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങളോട്
ഏകാധിപതിയല്ല, അഭിനേതാവാ,
സ്ഥാനത്താണ്.
കടക്ക് പുറത്ത്
നൂറ്റി ഇരുപത്തി അഞ്ചാം സ്ഥാനത്ത്.
നാടക നടൻ, നാടക നടൻ,
പറഞ്ഞത് ആ രണ്ടോട് ഇന്ത്യ
എന്ത് സ്വാതന്ത്ര്യം?
സിനിമാ നടൻ.
മുന്നണിക്കാർ ഒന്നിച്ച, ഇന്ത്യ മുന്നണിക്കാർ ഒന്നിച്ച അത് പോട്ടെ.
ആൾട്ട് ന്യൂസ് ഉടമ, ആൾട്ട് ന്യൂസ് ഉടമേന എന്തിനാ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്?